അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നൊരു ടോപ്പ് ക്ലാസ് ഒറ്റമൂലി കേട്ടോ. അതൊരു കഴിഞ്ഞ വർഷത്തിന് മോ മേലത്തെ വർഷം എനിക്ക് മൂത്രക്കല്ലിൻ്റെ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഈ നാടൻ വൈദ്യന്മാരൊക്കെ പോയി നോക്കി, ഒറ്റമൂലിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, പഴയ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം അങ്ങനെയാണ്. ആ ഒറ്റമൂലിയിലാണ് എനിക്ക് മാറിയത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോണത്, ഇപ്പോൾ ഒരു വെട്ടാൻ പോണത് ഒരു വാഴ കേട്ടോ. ഇത് വാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതി വഴിയിൽ ഒടിഞ്ഞു പോയതാണ്, വെയിറ്റ് താങ്ങായിട്ട് ഇതിപ്പോൾ അങ്ങനെ പാ പിന്നെ എന്താ പറയുക പണി മുടക്കി കിടക്കുകയാണ്. ഇതിവിടെ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഴൻ്റെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിന് ഞങ്ങളവിടെ എണ്ണിത്തണ്ട് എന്നാ പറയാ ഈ സാധനത്തിന്. ഇതിനല്ല, ഇതിന്റെ വാഴയുടെ അടിയിൽ കൂടെ കയറി വരുന്ന ഒരു സാധനമുണ്ട്, ട്യൂബ് ലൈറ്റ് പോലെ പണ്ട് കളിച്ചിരുന്ന സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അപ്പൊ ഈ ഒരു വാഴക്കോലന്റെ ഈ ഒരു ഈ സാധനം കണ്ടോ, ഈ കാണുന്നത്, ഇത് വാഴന്റെ ഉള്ളിലുണ്ടാവും. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഈ ഈ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് അതിന്റെ അടി വരെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ അടിഭാഗത്തുനിന്ന് ഈ സാധനം എടുത്തിട്ട് അതിന്റെ പീസ് പീസാക്കിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതിന്റെ നീര് കുടിച്ചാലും മൂത്രക്കല്ല് പോകും. അതേപോലെ തന്നെ വാഴമ നിർത്തിയിട്ട് നമുക്ക് ചെറിയൊരു പരിപാടി കൂടി ചെയ്തു തരാം കേട്ടോ. അതെങ്ങനെയാന്നുള്ളത് കണ്ടോ. ഏറ്റവും നല്ല ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മൂത്രക്കല്ലിന് ഇത്രയും ബെസ്റ്റ് വരുന്ന വരില്ല, യാതൊരു സൈഡ് എഫക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് ഉപ്പേരിയൊക്കെ വെച്ച് കൂട്ടണതാണ്, തോരൻ വെച്ച് കൂട്ടണതാണ്, ചോറിനും അതേപോലെ തന്നെ കഞ്ഞിക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്, ഇപ്പോഴും ആളുകൾ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നതുമാണ്. അപ്പൊ ഇത് വെച്ചിട്ട് വാഴമൻ തന്നെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, വാഴനെ വെട്ടി ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ സാധനം കണ്ടോ, ഈ ഈ റൗണ്ട് കാണുന്നത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ആ ഒരു പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ എണ്ണിത്തണ്ട് പറഞ്ഞ സാധനം കേട്ടോ. അത് നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഓക്കെ, ഇതിങ്ങനെ കിട്ടും. ഓക്കെ, അത് ചെറിയൊരു കുഴിയാക്കി എടുക്കുക കേട്ടോ. ഞാൻ കുഴിയാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, നമ്മളൊരു ചെറിയൊരു കുഴി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എത്രത്തോളം കുഴിയാക്കാൻ പറ്റുമോ അത്രത്തോളം കുഴിയാക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു സാധനത്തിൽ എന്ത് ചെയ്യും, വെള്ളം കംപ്ലീറ്റ് നിറഞ്ഞു വരും. ചിലപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വെട്ടിയിട്ട് ഇതേപോലെ കൂടിയിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവം വെച്ചിട്ട് മൂടിയിട്ട് പിറ്റേ ദിവസം കുടിച്ചാലും മതി. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണതാണ്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് രാവിലെ, നമുക്കിത് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഷൂട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് രാവിലെ ഇതൊന്ന് കെട്ടി മൂടിയിട്ട് രാവിലെ ഇതിൻ്റെ വെള്ളം കറക്റ്റ് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ എണ്ണിത്തണ്ട് പറഞ്ഞ സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാലും അതിൻ്റെ നീര് കുടിച്ചാലും മൂത്രക്കല്ല് പോവും. നല്ല ബെസ്റ്റ് ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലുള്ള സൈഡ് എഫക്ഷനും ഇല്ലാത്തൊരു മുതലാട്ടോ അത്. നമുക്ക് യാതൊരുവിധ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ബെസ്റ്റ് മരുന്നാണ്. ഞാൻ അനുഭവസ്ഥനാണ്. അതുമാത്രമല്ല നമ്മുടെ പ്രദേശത്തിൽ ഒരുപാട് ആളുകൾ അനുഭവസ്ഥരാണ്, പഴയ ആളുകൾ പറഞ്ഞു കേട്ടിട്ടാണ്. ഇപ്പോൾ ഓക്കെ, കുറേ ലേശം ലേശം വെള്ളം ഇങ്ങനെ അതിൽ ഊറി ഊറി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വാഴൻ്റെ സാധനങ്ങൾ തന്നെ വെച്ചിട്ടെല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, വാഴയുടെ നാര് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മേലെ ടോപ്പാക്കിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കവറിന് പകരം വാഴൻ്റെ ഇല തന്നെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ കെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാണികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ വന്നതിൽ ഇരിക്കരുത്. അതേപോലെ തന്നെ മഴ വരികയാണെങ്കിൽ മഴവെള്ളം അതിൽ എന്ത് ചെയ്യരുത്, നമ്മൾ കുഴിച്ച കുഴിയിൽ വീഴരുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കെട്ടുന്നത്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് രാവിലെ ഇതെടുക്കാം. ഓക്കെ, അതിന് മുമ്പ് ഇത് ജ്യൂസ് അടിക്കേണ്ട സാധനം ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ, ആ സാധനം ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരട്ടെ. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ ആ ഒരു വീഡിയോൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അന്നെടുത്ത് പുറത്ത് ആ പീസ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതേ ഈ ഇതാണ് സാധനം കേട്ടോ. നമുക്ക് പഴയ കാലത്ത് ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കളിച്ചിരുന്ന സമയത്ത് ഇതുമായി ഇറുക്കളൊക്കെ വെച്ച് ഞങ്ങളിത് ട്യൂബ് ലൈറ്റാന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ സാധനം ഇതാണ്. ആ ഉണ്ണി ഉണ്ണിത്തണ്ട് പറയുന്ന സാധനം. ഇതിങ്ങനെ ചെറുതായിട്ട് അരി അരിഞ്ഞ് നമ്മൾ തോരനൊക്കെ വെക്കും. ഇപ്പോഴും നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ വെക്കാറുണ്ട്. ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലിടുക. അതിനുശേഷം ആ സാധനം നന്നായിട്ട് പിഴിഞ്ഞ് അതിൽ വരുന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ നീര്, അത് കുടിച്ചാലും മാറും. ഏറ്റവും ഫലപ്രദമായ സംഭവം ഇതാണ്. കാരണം ഇത് പ്രകൃതിദത്തമായ സംഭവമാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സംഭവം ഉണ്ടല്ലോ, അത് ഇതും ചെയ്യാം, രണ്ട് വഴിക്കും ചെയ്യാം. കാരണം രണ്ട് വഴിക്കും നീര് തന്നെയാണ് കിട്ടുക. പക്ഷേ ഇതാവുമ്പോൾ ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു കലങ്ങിയ വെള്ളം പോലെ ഉണ്ടാവും. മറ്റേതാവുമ്പോൾ ഒരു തനി കണ്ണീര് പോലത്തെ തെളിനീര് വെള്ളമായിരിക്കും. അത് ഞാൻ നാളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയും ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഇതേതായാലും ഇത് കട്ട് ചെയ്തതല്ലേ, ഇതിൻ്റെ ബാക്കിയും കൂടി എടുത്തിട്ട് നമുക്ക് ഉപ്പേരി വെക്കാം. ഓക്കെ, അപ്പോഴേ അപ്പോൾ ഇന്നലെ കെട്ടിവെച്ച സംഭവമാണ്. നമുക്കിതിൽ ഇനി വെള്ളം നിന്നിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് അറിയാം. ഓക്കെ, കെട്ടൊക്കെ ലൂസായിക്കണം കേട്ടോ. മെല്ലെ ഒന്ന് എടുത്ത് നോക്കാം. അയവ ഓക്കെ, വെള്ളം. അപ്പം ഞാൻ വെള്ളം നമുക്കൊരു സ്പൂൺ കൊണ്ട് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. നോക്കി എന്താ വെള്ളം നോക്കി, നല്ല ക്ലീൻ വെള്ളം കേട്ടോ. കുഴി കുറച്ച് ചെറുതായോ എന്നൊരു സംശയമുണ്ട്, സ്പൂണ് കൊള്ളുന്നില്ല. ഞാൻ പറഞ്ഞത് നല്ല തെളിനീര് പോലത്തെ നല്ല കണ്ണീര് പോലത്തെ വെള്ളമായിരിക്കും എന്ന് പറഞ്ഞില്ലേ, ഉണ്ടോ? ഓക്കെ, എന്താ ക്ലിയർ വെള്ളം, അടിപൊളി വെള്ളം കേട്ടോ. ഇതൊന്ന് കുടിക്കാം. അപ്പോൾ നമ്മളിതാ ഗ്ലാസ്സിൽ ലേശം വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു നാല് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട്, പക്ഷെ നമ്മൾ ഓട്ട നമ്മൾ കുടി കുത്തിയപ്പോഴേ കുറച്ച് ചെറുതായി, വിസ്തീർണം കുറച്ച് ചെറുതായി. അപ്പോൾ സ്പൂണിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കൊള്ളില്ല. അപ്പോൾ ഇനി കുടിയിൽ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി. പക്ഷെ നമുക്കൊരു മെഡിസിൻ ആണല്ലോ അത്. അപ്പോൾ നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം, അതിൻ്റെ രുചി എന്താണെന്ന് അറിയണ്ടേ. ഞാൻ തന്നെ കുടിച്ചു തരാം. ഇനി ഉടായ്പാണ് എന്നുള്ള ലെവലിൽ ആർക്കെങ്കിലും സംശയം, ഇത് ഒരുപാട് ആളുകൾക്ക് അറിയാം, എന്നാലും ഞാൻ പറയും, കുടിച്ചോട്ടെ. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഒരു നമ്മളെ പച്ചവെള്ളം പോലെ തന്നെ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ അസുഖം ഉള്ള ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു, ഞാൻ പറഞ്ഞല്ലോ, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത സംഭവം കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്. വാഴ വെട്ടുന്നു, അതിൻ്റെ കൂമ്പിന്ന് വരുന്ന ഈ വെള്ളം സ്വരൂപിക്കുന്നു, കുടിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ബൈ.